കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ശരത് ലാൽ കൃപേഷ് അനുസ്മരണ പരിപാടി സംഘടിപ്പിച്ചു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.
പ്രാപ്പോയിൽ 176-ാം ബൂത്ത് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ശരത് ലാൽ കൃപേഷ് അനുസ്മരണ പരിപാടി സംഘടിപ്പിച്ചു. പ്രാപ്പോയിൽ വെസ്റ്റിൽ ഡിസിസി നിർവാഹക സമിതി അംഗം എ ബാലകൃഷ്ണൻ പതാക ഉയർത്തി.
ഇല്ല, നിങ്ങൾ മരിച്ചിട്ടില്ല.
ഇല്ല, നിങ്ങൾ മരിച്ചിട്ടില്ല.
ജീവിക്കുന്നു ഞങ്ങളിലൂടെ.
ജീവിക്കുന്നു ഞങ്ങളിലൂടെ.
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്.
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്.
ആചരിക്കുന്നു. നമുക്കറിയാം, 6 വർഷങ്ങൾക്ക് മുമ്പ് ഇതുപോലെ ഒരു ഫെബ്രുവരി മാസം 17-ാം തീയതി വൈകുന്നേരം കല്ലിയോട്ടുള്ള ഒരു ക്ഷേത്രത്തിൽ ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം നടക്കുന്ന ഒരു പെരുങ്കളിയാട്ടത്തിൻ്റെ അനുബന്ധിച്ചതിൻ്റെ സംഘാടക സമിതി രൂപീകരണ യോഗം കഴിഞ്ഞ് സന്ധ്യയോടടുത്ത് വീട്ടിലേക്ക് മടങ്ങുകയായിരുന്ന 21 വയസ്സ് മാത്രം പ്രായമുള്ള കൃപേഷിനെയും 24 വയസ്സുള്ള ശരത്ലാലിനെയും രാത്രി ഇരുട്ടിൻ്റെ മറവിൽ ബോംബെറിഞ്ഞ് വീഴ്ത്തി, വെട്ടി പരിക്കേൽപ്പിച്ച് വെട്ടിക്കൊലപ്പെടുത്തുന്ന അതിക്രൂരമായ സംഭവം നടന്നിട്ടിന്ന് 6 വർഷം പൂർത്തിയായിരിക്കുകയാണ്.
ഐഎൻടിയുസി cherupuzha മണ്ഡലം പ്രസിഡന്റ് പി പി ബാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. ശരത്ലാലിന്റെയും കൃപേഷിന്റെയും ഛായാചിത്രത്തിൽ പുഷ്പാർച്ചന നടത്തി. ശരത്ലാലിന്റെയും കൃപേഷിന്റെയും ഓർമ്മകൾ പുതുക്കി കമ്പല്ലൂർ കൊല്ലാട വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പുഷ്പാർച്ചന നടത്തി. തുടർന്ന് നടന്ന അനുസ്മരണ സമ്മേളനം ഈസ്റ്റ് എളേരി മണ്ഡലം പ്രസിഡന്റ് ജോർജ് കുട്ടി കരിമഠം ഉദ്ഘാടനം ചെയ്തു. കൊല്ലാട വാർഡ് പ്രസിഡന്റ് ഡൊമിനിക് കുരിശുകുന്നിൽ അധ്യക്ഷത വഹിച്ചു.
ഇല്ല, നിങ്ങൾ മരിച്ചിട്ടില്ല. ഇല്ല, നിങ്ങൾ മരിച്ചിട്ടില്ല. ജീവിക്കുന്നു ഞങ്ങളിലൂടെ. ജീവിക്കുന്നു ഞങ്ങളിലൂടെ. ജീവിക്കുന്നു ഞങ്ങളിലൂടെ. ജീവിക്കുന്നു ഞങ്ങളിലൂടെ. ഞങ്ങളിലൊഴുകും ചോരയിലൂടെ. ഞങ്ങളിലൊഴുകും ചോരയിലൂടെ. ഞങ്ങളിലൊഴുകും ചോരയിലൂടെ.
യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് ജോബിൻ ബാബു, കെഎസ്യു ജില്ലാ വൈസ് പ്രസിഡന്റ് അശ്വിൻ, ബിജു മടത്തിൻമാലിൽ, ഷിജു കൊട്ടാരം, എം വി ബാബു, ജോബി തോമസ്, സന്തോഷ് ചൈതന്യ, ശോഭന ബാബു, ഗിരീഷ് ടി വി, ജിജോ കട്ടക്കയത്തിൽ, ആൽഫിൻ വർഗീസ് എന്നിവർ പ്രസംഗിച്ചു.
മലയോരത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണ മുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണം, വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലി. വിശ്വസ്തമായ സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.